ഇമാം ഗസാലി തങ്ങളുടെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. സയ്യിദ്ന മാലിക് ബിൻ ദൈഹം റളിയല്ലാഹു അൻഹു എന്ന മഹാനുണ്ടായിരുന്നു. അവരൊരു ദിവസം അസർ നിസ്കാരത്തിന് ശേഷം മഹാനായ അബൂ റബാഹ് റളിയല്ലാഹുവിന്റെ വീട്ടിലേക്ക് ആ മഹാനെ സന്ദർശിക്കാൻ പോയി. പോയപ്പോൾ അവിടെ വീട്ടിന്റെ വെളിയിൽ ആ മഹാന്റെ മകനും കുറച്ച് കൂട്ടുകാരും നിൽക്കുന്നത് കണ്ടു. ചോദിച്ചു, മോനെ വാപ്പ എവിടെയാണ്? ഈ മകൻ വളരെ ആദരവോടുകൂടി പറഞ്ഞു, വാപ്പ ഉറങ്ങുകയാണെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഈ മഹാൻ പറഞ്ഞു, അസർ നിസ്കാര ശേഷമാണോ ഒരാൾ ഉറങ്ങുക എന്ന് കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞിട്ട് തിരിഞ്ഞു നടന്നു. അപ്പൊ ഈ കുട്ടി പിറകെ ചെന്നു, ഈ മഹാനെ വിളിക്കാൻ ചെന്നു. പിറകെ ചെന്നിട്ട് പറഞ്ഞു, വാപ്പയെ ഞാൻ ഉണർത്താം. മഹാനൊന്ന് ഈ ഇബ്ൻ ദിറാർ റഹിമഹുല്ലാ അവര് ഒന്നും കേൾക്കാതെ സ്പീഡിൽ അങ്ങ് നടന്നുപോയി. ഈ മകൻ നേരെ വേലക്കാരനോട് പറഞ്ഞു, നീ പെട്ടെന്ന് ആ മഹാന്റെ പിറകെ പോട്, എന്നിട്ട് ഇങ്ങ് കൂട്ടിക്കൊണ്ടുവരാൻ ശ്രമിക്കുക, ഞാൻ അപ്പത്തേക്കും വാപ്പാനെ വിളിക്കാൻ വരുന്നു. ഈ വേലക്കാരൻ ഇബ്ൻ ദിറാർ തങ്ങളുടെ ബാക്കിലെ നടന്നു. മൂപ്പര് സ്പീഡിൽ നടക്കുകയാണ്. അങ്ങനെ ഈ മഹാൻ നേരെ നടന്നത് എവിടെയായിരുന്നു? മക്ബറയിലായിരുന്നു, ഖബർസ്ഥാനത്തിൽ പോയി. മക്ബറയിൽ പോയി ഒരു ഖബറിന്റെ അടുത്ത് ഇരുന്ന് ഇങ്ങനെ രണ്ട് കാലും നിലത്ത് കുത്തി, എന്ന് വെച്ചാൽ സ്ക്വാട്ട് പൊസിഷൻ ഉണ്ടല്ലോ, ആ ഒരു പൊസിഷനിൽ, എന്ന് വെച്ചാൽ രണ്ട് കാലും നിലത്ത് കുത്തിയിട്ട് ഇരിക്കുക, എന്താ പറയാ, കുന്തം കാലിരിക്കുക അങ്ങനെ എന്തോ പറയുമല്ലോ നാട്ടിലെ. ഈ രണ്ട് കാലും വെച്ചിരുന്ന് മൂപ്പര് എന്ത് ചെയ്യാണ്, മൂപ്പരുടെ മുഖം ഈ രണ്ട് കാലിനിടയിൽ വെച്ചിട്ട് എന്താക്കുകയാണെന്ന് വെച്ചാല് രണ്ട് കാലും കൊണ്ട് അയാളുടെ മുഖം അടിക്കുകയാണ്. എന്നിട്ട് അയാളോട് തന്നെ പറയാണ്, അസറിന് ശേഷം പടപ്പിനെ പടപ്പ് ഉറങ്ങുന്നതിനെ കുറ്റപ്പെടുത്താൻ നിനക്കെന്ത് അധികാരം എന്ന് പറഞ്ഞിട്ട് സ്വന്തം മുഖത്തെ ഇങ്ങനെ രണ്ട് കാലുകൊണ്ട് അടിക്കുകയാണ്. അസറിന് ശേഷം ഉറങ്ങുന്ന ഒരു പടപ്പിനെ കുറ്റം പറയാൻ കുറ്റം പറയാൻ നിനക്കെന്ത് അധികാരം എന്ന് പറഞ്ഞിട്ട് സ്വന്തത്തെ ശിക്ഷിക്കുകയാണ്. നീ വേലക്കാരൻ ഇത് കുറെ നേരം കണ്ട് നേരെ തിരിച്ചു വന്നു. അപ്പൊ അബൂ റബാഹും ആളുകളൊക്കെ അവിടെ കാത്തിരിക്കുകയാണ്. അങ്ങനെ വേലക്കാരൻ വന്നിട്ട് സംഭവം പറഞ്ഞു. എവിടെ ആളെന്ന് ചോദിച്ചപ്പോ ഇങ്ങനെ മൂപ്പര് മക്ബറയിലിരുന്ന് ഇങ്ങനെ സംഭവം ചെയ്യാൻ. ഓ, ഇത് കേട്ടപ്പം അബൂ റബാ തങ്ങൾ ഒരായത്തങ്ങ് ഓതി, ലാ ഉഖ്സിമു ബിയൗമിൽ ഖിയാമ വലാ ഉഖ്സിമു ബിന്നഫ്സിൽ ലവ്വാമ അയഹ്സബുൽ ഇൻസാനു അല്ലൻ തജ്മഅ ഇദാമ. ഇതോതി പറഞ്ഞത് സംഭവം ഇതാണ്.
അള്ളാഹു സത്യം ചെയ്യാണല്ലോ. യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാൾ തൊട്ട് അള്ളാഹു സത്യം ചെയ്യാണ്. ഒരു കാര്യം അള്ളാഹു സത്യം ചെയ്താൽ ഒരു ഗൗരവമുള്ള കാര്യം പറയാനാണ്. പിന്നെ വലാ ഉഖ്സിമു ബി നഫ്സിൽ ലവ്വാമ എന്ന് വെച്ചാൽ സ്വന്തം കുറ്റപ്പെടുത്തുന്ന നഫ്സിനെ കാണാൻ സത്യം. അപ്പോൾ സ്വയം കുറ്റപ്പെടുത്തുന്ന ആ നഫ്സ്, ആ ഒരു മക്കാം, ആ ഒരു സംഭവം, സ്വന്തം ഒരു കുറ്റം പറഞ്ഞിട്ട് രാവിലെ അടിക്കുകയാണ്. അപ്പൊ മഹാമാരൊക്കെ അങ്ങനെയാണ്. സ്വന്തം എന്തെങ്കിലും ഒരു അബദ്ധം പറഞ്ഞാൽ സ്വന്തം നഫ്സിനെ ശിക്ഷിക്കും. മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ ഖലീഫായ സമയത്ത് ഒരു ആൾക്കൂട്ടത്തിലൂടെ ഒരു യാത്ര പോവാണ്. കുറെ ആളുകളുണ്ട്. അപ്പൊ മനോഹരമായ ഒരു ഈന്തപ്പന തോട്ടം കണ്ടപ്പോൾ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ അതിനകത്തേക്ക് വേഗം കയറി ഒരു മതിലിനെ ഫേസ് ചെയ്ത് ഇരുന്നിട്ട്, അപ്പൊ വേറെ ആളെ മൂപ്പരെ ഫോളോ ചെയ്തു, ഇത് എവിടത്തേക്കാ പോകുന്നത് അറിയാം. ഒരു മതിലിനെ ഫേസ് ചെയ്തിട്ട് ഉമർ ബിൻ ഖത്താബ് പറയാണ്, ബഖിൻ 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 യാ ഉമർ യാ അമീർ അൽ മുഅ്മിനീൻ, എന്നുവെച്ചാൽ നിനക്ക് നാശം, നിനക്ക് നാശം ഉമറെ, നീ ഒരു ഒരു ചന്തയിൽ, ഊക്കാള ചന്തയിൽ ഗുസ്തിക്കാരനായി നടന്ന നീ പിന്നീട് അള്ളാഹു നിനക്ക് ഹിദായത്ത് നൽകി നിന്നെ സഹാബിയാക്കി. ഇപ്പോൾ നീ മുസ്ലിം രാജ്യത്തെ ഭരണാധികാരിയായി. ഒരിക്കലും നീ അള്ളാഹിനെ അള്ളാഹിനുള്ള തഖ്വ മറന്ന് നീ കളിക്കരുത്, അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിച്ചോളൂ എന്ന് സ്വന്തം കുറ്റപ്പെടുത്താൻ. ഈ സ്വന്തം നഫ്സിനെ കുറ്റപ്പെടുത്തുന്നൊരു ചിന്ത നമുക്കെപ്പോഴും വേണം. അതാണ് അള്ളാഹു ഇവിടെ പറയുന്നത്, വലാ ഉഖ്സിമു ബിന്നഫ്സിൽ ലവ്വാമ. നമ്മളിപ്പോൾ ആദ്യത്തെ നഫ്സിലാണ്, നഫ്സുൽ അമ്മാറ ബിസ്സൂ. ഓക്കെ, നഫ്സുൽ അമ്മാറയാണ് സാധാരണ ആൾക്കാരുടെ നഫ്സ് എന്ന് വെച്ചാൽ തെറ്റിലേക്ക് തെറ്റിലേക്ക് നയിക്കുന്ന നഫ്സ്. അപ്പോൾ അതിൽ നിന്ന് മാറി നഫ്സുൽ ലവ്വാമയിലേക്ക് പോകണം. തെറ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന നഫ്സ്, നീ തെറ്റാണ് ചെയ്തത്, നിന്നെ നിനക്ക് ചെയ്യാൻ എന്താ അധികാരം, നിന്നെ ശിക്ഷിക്കുന്ന നഫ്സ്. പക്ഷെ ഈ കാലഘട്ടത്തിൽ ആ സൂക്ഷ്മത പോയിരിക്കുകയാണ്. അതാ ഈ കഥ പറയാനുള്ള കാരണം. ആൾക്കാർ പരദൂഷണം പറയുന്നു, കുറ്റപ്പെടുത്തുന്നു, ആൾക്കാരെ നരകത്തിലേക്ക് എറിയുന്നു, ആൾക്കാരെ നരകത്തിലാണെന്ന് മുദ്ര കുത്തുന്നു. അപ്പോ നമ്മളൊരു കാര്യം പറയുമ്പോൾ നമ്മളൊരിക്കലും ഒരാളെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ സ്വയം നന്നാവാൻ ശ്രമിക്കണം. ഒരാളുടെ കുറ്റം കാണരുത്. ഓക്കെ, നമുക്ക് ഈ സൂക്ഷ്മത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു ലെവലിലേക്ക് എത്താൻ വേണ്ടിയാണ് ഈ ഒരു കഥ പറഞ്ഞത്. കാരണം ഒരുപാട് ആളുകൾ കാണുന്നതാണ് മറ്റുള്ളവരെ പരദൂഷണം പറയാ, കുറ്റം പറയാ. പക്ഷെ ഞാൻ ആരാണ് എന്നുള്ള ബോധം വേണം.